ഈ ഇത്രയും എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടല്ലോ. ഇപ്പോൾ സാർ ഒരുപാട് പേരെ കോർഡിനേറ്റ്.
ആ
അപ്പോൾ എപ്പോഴെങ്കിലും സാറിന് ഈ പറഞ്ഞ ഒരു സംഘടനയുടെയൊക്കെ ഒരു നേതൃത്വത്തിലേക്ക് പ്രതീക്ഷിക്കും. ഇപ്പം AMMA സംഘടനയുടെയൊക്കെ നേതൃത്വത്തിലൊക്കെ വരാൻ പറ്റിയ
ഞാൻ അതൊന്നുമല്ലൊരു വിഷയം. ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ഒരു സംഘടനയെ മാത്രം ഞാൻ പ്രതിനിധീകരിച്ചായിരുന്നെങ്കിൽ എനിക്കിത് പറ്റുമായിരുന്നോ?
അത് പറ്റില്ല, പറ്റില്ല.
പറ്റുമായിരുന്നോ? പിന്നെ ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു സംഘടനയാണ് ഞാൻ പ്രതിനിധീകരിച്ചിരുന്നെങ്കിൽ എനിക്കിത് സാധ്യമാകുമായിരുന്നോ? പറ്റുമോ? പറ്റില്ല.
അല്ലെങ്കിൽ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളതുകൊണ്ട്
ഞാൻ എവിടെ നിന്നാലും എനിക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഈ ചലച്ചിത്ര അക്കാദമിയുടെ ഞാൻ വന്നിട്ടുള്ള മെമ്പറായിരുന്നപ്പോഴും ഞാൻ ഇവിടെ കൊണ്ടുവന്ന ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ ഞാൻ ഇവിടെ തനിച്ച് ചെയ്തതാണ്. മനസ്സിലായോ? എപ്പോഴും വന്നിട്ടുള്ളതിനകത്ത് സംഘടനയിൽ വന്നിട്ടുള്ളതിനകത്തേക്ക് നമ്മുടെ വോയിസ് കേൾക്കപ്പെടാനുള്ള ഒരു അവസരം മാത്രം നമുക്കുണ്ടാവണം. അത്രമാത്രമേ ഞാൻ ആലോചിക്കാറുള്ളൂ. നമ്മൾ വയ്ക്കുന്ന, നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി വെക്കുന്ന, അല്ലെങ്കിൽ സംഘടനകൾക്ക് വേണ്ടി വെക്കുന്ന നമ്മുടെ ശബ്ദം അവിടെ കേൾക്കപ്പെടാനൊരു വഴി ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. മനസ്സിലായോ? നമ്മളാരെയും ഭരിക്കാനല്ല നോക്കണ്ടേ. നമ്മൾ അതിനകത്തേക്ക് അതൊരിക്കലും വന്നിട്ടുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമല്ല. നമ്മൾ ഭരിക്കാനായിട്ടല്ല ശ്രമിക്കുക, നമ്മൾ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിനകത്താണ് ഇമ്പോർട്ടൻസ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചോളം വന്നിട്ട് ഞാൻ ഇപ്പോൾ ഇതൊരു റൈറ്റ് ടൈമാണ്. കാരണം ഇപ്പോൾ അങ്ങനെ ഒരു ഒഫീഷ്യൽ സംഭവമൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് മനസ്സിലായ എനിക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു കാര്യത്തിലൂടെ എനിക്ക് വന്നിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നതിൻ്റെ കാരണം തന്നെ വന്നിട്ട് ഞാനൊരു ഒറ്റ സംഘടനയെ മാത്രമായിട്ട് പ്രതികരിക്കാത്തത് കൊണ്ട് എനിക്ക് ഈസിയായിട്ട് സംസാരിക്കാൻ പറ്റി.
എങ്ങനെയും ചെയ്യാം, ഏത് വഴി.
മനസ്സിലായില്ലേ? എനിക്ക് എല്ലാവരോടും സംസാരിക്കാൻ പറ്റി. അത് എൻ്റെ ദൈവം തന്ന എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റി, എല്ലാവരും എനിക്ക് ഒരുമിച്ച് കൊണ്ടുവരാൻ പറ്റിയില്ലേ? ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയതുകൊണ്ടല്ലേ എനിക്ക് ചെയ്യാൻ പറ്റിയത്. അത് എനിക്ക് സംസാരിക്കാൻ പറ്റിയത് ലാലിനെ പോലെ ഒരാൾ എൻ്റെ കൂടെ നിൽക്കണോണ്ടല്ലേ. mohanlal എന്ന് പറയുന്ന ഒരു ചെയർമാൻ എനിക്കുണ്ടായതുകൊണ്ട് മാത്രമല്ലേ ഞങ്ങൾക്ക് അതിനകത്ത് പോകാൻ പറ്റിയേക്കണേ. ഞങ്ങൾക്ക് ഇത്രയധികം കാര്യങ്ങൾ ചെയ്യാൻ. ഞാൻ അക്കാഡമിയിൽ നിന്ന സമയത്താണ് ഞാൻ അതിനെ റിയലൈസ് ചെയ്തത്. ഇപ്പോൾ എപ്പോഴും ഞാനൊരു ചട്ടക്കൂടിൽ നിൽക്കുന്നതിനേക്കാളും
ഒരു ബൗണ്ടറി ഉണ്ട്, അതിൻ്റെ അപ്പുറത്തോട്ട് കിടക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരാം.
പറ്റാത്ത അവസ്ഥ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. പലപ്പോഴും ശരിക്കും ഞാൻ ഫേസ് ചെയ്തേക്കുന്ന ഒരുപാട് പ്രോബ്ലങ്ങളാണ്. അപ്പം ഞാൻ ചെയ്തു തീർക്കാനുള്ളൊരു കാര്യത്തിനകത്താണ് ഞാൻ mohanlal ഇനടുത്ത് സംഭവിച്ച് ചെന്ന് ഞാനും ലാലുമായിട്ടിരുന്ന് ഡിസ്കസ് ചെയ്തത്. ഞാൻ എൻ്റെ ഈ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു, നമുക്ക് എന്തൊക്കെ ചെയ്യാനുള്ള. അപ്പോൾ ലാൽ അതിനെ കംപ്ലീറ്റ് നേതൃത്വം ഏറ്റെടുക്കുക ചെയ്തത്. ഈ 10 വർഷത്തോളം ഞങ്ങൾ ഒരുപാട് ഗംഭീര സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. GCCയിലും ഇവിടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, UAEയുടെ നാഷണൽ ഡേ നമ്മൾ കേരളത്തിൽ ആഘോഷിച്ചു. അവരത് റെസ്പെക്റ്റ് ചെയ്തു. മനസ്സിലായോ? അന്ന് 100-200ഓളം പേരുടെ വന്നിട്ടുള്ള ബൈക്ക് റാലി നടത്തി. അത് നമ്മൾ ഇവിടെ നടത്തിയ മറ്റേ പാലക്കാടിൻ്റെ അവിടുത്തെ പ്രസ് മീറ്റിലെ പ്രസ്സിലെ ക്ലബ്ബിലെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോയി. ഞാൻ പൊള്ളാച്ചിയുടെ ഒരു സ്ഥലത്തൊരു ഹോട്ടലിൽ വെച്ചിട്ട് നമ്മൾ mohanlal, സിദ്ദിഖ് ഉണ്ടായിരുന്നു, പ്രൊഡ്യൂസർ സന്തോഷ് കുരുവിള ഉണ്ടായിരുന്നു. എല്ലാം പങ്കെടുത്തുകൊണ്ട് നമ്മൾ അവിടുത്തെ കുറേ ആൾക്കാർ എല്ലാം വന്ന് നമ്മൾ അവിടെ നിന്നുള്ള UAE എന്നുള്ള നമ്മുടെ പ്രവാസികൾ ഇതിനകത്ത് പങ്കെടുത്തുകൊണ്ട് നമ്മൾ UAEയുടെ നാഷണൽ ഡേ നമ്മളിവിടെ വന്ന് കൊണ്ടാടി.
ഇവിടെ ആഘോഷിച്ചു.
3 ദിവസത്തെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് അവർക്ക് ഭയങ്കര ഇന്ന് നമ്മൾ വില വയ്ക്കുന്ന ഒരു കാര്യത്തിനകത്തേക്ക് അത് വലിയൊരു കാര്യമായിരുന്നു ശരിക്കും. കാരണം അവരുടെ ആദ്യമായിട്ട് അവർ Indian celebrating UAE national day എന്ന് പറഞ്ഞാണ് അവിടുത്തെ ഗവൺമെൻറ് ഒഫീഷ്യലായിട്ട് ലാലിൻ്റെ പടം വെച്ചിട്ടത് വന്നത്. അവിടെ എല്ലാ പത്രത്തിലും വന്ന്, കാരണം ഒഫീഷ്യൽ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വാം എന്ന് പറയുന്നത് അത് പിന്നെ അവിടെ അങ്ങനെയാണല്ലോ സിസ്റ്റം. അത് നമ്മുടെ ഇവിടുത്തെ PRDയെക്കാളും അവിടുത്തെ PRDക്ക് ഒരു വാല്യൂ ഉണ്ട്. അവർ ഒഫീഷ്യൽ വാം എന്ന് പറയുന്നത് അവരുടെ ഒഫീഷ്യൽ മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ഒരു പത്രക്കുറിപ്പ് ഇട്ടാൽ അത് എല്ലാത്തിലും വരും. അപ്പോൾ എല്ലാ കാജി ടൈംസ് ആയാലും ഗൾഫ് ന്യൂസ് ആയാലും എല്ലാം വന്നിട്ടായിരുന്നു വന്നിട്ടുള്ളത്. നല്ല പേര് കിട്ടി. അവിടുത്തെ എംബസിയിൽ നിന്ന് ആൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എംബസിയുടെ റെപ്രസെൻറ്റേറ്റീവ് നമ്മുടെ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്തു. നമ്മളൊരു പൈസ അവരെയൊന്നും മേടിച്ചിട്ടില്ല. ഇവിടെ വന്നിട്ടുള്ള കൗൺസിലേറ്റിൽ നിന്നുള്ള അന്നത്തെ കൗൺസിലർ ജനറൽ വന്നിട്ട് ഇതിന് ആശംസ പറഞ്ഞ് ഇതിൻ്റെ പരിപാടികൾക്ക് വന്ന്, അപ്പോൾ കാരണം ഈ പൊള്ളാച്ചി വരെ എത്ര നമ്മൾ നമ്മുടെ ആയിട്ടാണ് ചെയ്തത്. അവിടുന്ന് എംബസിയിൽ നിന്ന് നേരെ വന്നായിരുന്നു. കൗൺസിലേറ്റർ അതിന് ആശംസ തന്നായിരുന്നു. വീഡിയോ നമ്മൾ റിലീസ് ചെയ്തു. അങ്ങനെ നമുക്കങ്ങനെ നമ്മൾ ഒരുപാട് വ്യത്യസ്തമായ ചിന്തകളിലൂടെ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൊച്ചി മെട്രോയൊക്കെ ഉണ്ട്. അതിനകത്തേക്ക് എൻ്റെ ജോബ് എന്ന് പറയുന്നത് ഞാനൊരു നിമിത്തം മാത്രമാണ്. I'm a catalyst. Basically ഒരു കാറ്റലിസ്റ്റ് ആകുമ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗുണമുണ്ട്. More powerful things you can do it.